നമസ്കാരം. തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാകും. ഇനി അഥവാ കേട്ടിട്ടില്ലെങ്കിൽ ഇതൊരു വ്യത്യസ്തമായ ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്തായാലും ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യയിൽ ഗർഭം ധരിക്കാൻ വേണ്ടി മാത്രം പുരുഷന്മാരെ തേടി കൂട്ടത്തോടെ സ്ത്രീകളെത്തുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ലഡാക്ക്. ലഡാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രകൃതി സൗന്ദര്യം കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുകയും പ്രതിവർഷം അരലക്ഷത്തിലധികം പേർ എത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ലഡാക്ക്. പ്രശാന്ത സുന്ദരമായ തടാകങ്ങൾ, വിശാലമായ തണുപ്പിൻ്റെ കരിമ്പിട പുതപ്പിച്ച മരുഭൂമികൾ, പുരാതന ബുദ്ധ വിഹാരങ്ങൾ എന്നിവ ലഡാക്കിൻ്റെ ആകർഷകമായ സവിശേഷതകളിൽ ചിലതു മാത്രമാണ്. ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യത്തിലും ലഡാക്ക് ഇടം നേടിയിട്ടുണ്ട്. അതായത് ഗർഭകാല വിനോദസഞ്ചാരം. കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്ന ഈ ഒരു വിനോദസഞ്ചാരം എന്താണെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? അതായത് ഈ ലഡാക്കിലെ പുരുഷന്മാരിൽ നിന്ന് ഗർഭിണികളാവാൻ ആഗ്രഹിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോഴും സ്ത്രീകൾ ലഡാക്കിലെത്തുന്നെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ആദ്യമൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സംഭവം ഇത് സത്യമാണ്. എന്താണ് ഇവിടെയുള്ള പുരുഷന്മാരിൽ നിന്ന് ഗർഭം ധരിക്കാൻ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് എന്ന് അതിന് പിന്നിലും ഒരു ചരിത്രമുണ്ട്. അതായത് ഈ ലഡാക്കിലെ ഉയർന്ന പർവ്വതനിരകളിൽ സിന്ധു നദിയുടെ തീരത്ത് നിയന്ത്രണ രേഖയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ചില ഹിമാലയൻ ഗ്രാമങ്ങളുണ്ട്. ഈ ഗ്രാമങ്ങൾ ബ്രോക്സ ഗോത്രവർഗത്തിൻ്റെ വാസസ്ഥലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ബ്രോക്സ ഗോത്രവർഗത്തിൽപ്പെട്ടവർ ആര്യവംശത്തിൽപ്പെട്ടവരാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വെളുത്ത നിറത്തിലും നീല കണ്ണുകളും സ്വർണ്ണ നിറവുമുള്ള മുടിയാണ് ടിപ്പിക്കൽ ആര്യന്മാരുടെ രൂപം. ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ബ്രോക്സ ഗോത്രവർഗം ഇപ്പോൾ ലഡാക്കിൽ മാത്രമാണുള്ളത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സൈന്യവുമായി ബന്ധമുള്ള ഈ ശുദ്ധരക്തമുള്ള ആര്യന്മാർ എന്നാണ് പൊതുവെ അറി ഇവരെ അറിയപ്പെടുന്നത്. ഇവരിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല സ്ത്രീകളും ഇവിടെ എത്തുന്നതെന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ ആര്യരക്തത്തോടും സ്വഭാവത്തോടും രൂപത്തോടും കൂടിയ കുട്ടികളെ നേടുക എന്നതും ഒരു ലക്ഷ്യമാണ് ഈ ഒരു വരവിൻ്റെ. ഈ പ്രദേശത്ത് ഇപ്പോൾ ഇതൊരു ബിസിനസ്സായി വളർന്നു കഴിഞ്ഞു എന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. ആര്യന്മാരുടെ എല്ലാ സ്വഭാവ വിശേഷങ്ങളും രൂപസാദൃശ്യമുള്ള ഇവർക്ക് അവരുടേതായ പ്രത്യേക ജീവിത രീതികളുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മറ്റ് സമുദായങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാൻ അനുമതിയില്ല. അഥവാ ഏതെങ്കിലും സ്ത്രീകൾ ആര്യന്മാരല്ലാത്തവരെ വിവാഹം ചെയ്താൽ അവരെ വീണ്ടും ആര്യ സമുദായത്തിലേക്ക് ചേർക്കാ ചേർക്കാറില്ല. എന്തായാലും ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ ഇത് സത്യമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും നാടോടി കഥയാണോ എന്നൊക്കെ തോന്നാം. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇന്ത്യയിലെ ലഡാക്കിൽ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു കഥ അല്ലെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിനെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അഥവാ കേട്ടിട്ടില്ലെങ്കിൽ ഈ ഒരു സമ്പ്രദായത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.